ഗോകുലം ഗോപാലിനും പൈസ കിട്ടും, എനിക്ക് പൈസ കിട്ടും, നാട്ടിലെ ന്യൂസ് ചാനലിന് കിട്ടും, നിങ്ങൾക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. ഇതൊന്നും അറിയാതെ തമ്മിലടിക്കുന്ന ഈ മതത്തിനും രാഷ്ട്രീയത്തിനും വേണ്ടി തമ്മിലടിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, മോണിറ്റൈസേഷൻ ഓണാണ്, എനിക്ക് പൈസ കിട്ടും. ഞാൻ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ മേജർ കണ്ടന്റ് പത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എട്ട് വീഡിയോ എമ്പുരാനാണ്. റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ നൂറ് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് വീഡിയോ എമ്പുരാനാണ്. എല്ലാ ചാനലും അങ്ങനെ. അപ്പൊ ഈ സംഗതി ഇത് വിറ്റ് എല്ലാവരും കാശാക്കിയിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ കുറെ രാഷ്ട്രീയക്കാർ കിടന്ന് തമ്മിലടിച്ചിട്ട് അണികൾ തമ്മിലടിച്ചാൽ അവരുടെ പ്രശ്നം.
പിന്നെ ഈ malayalamcinema ഉണ്ടല്ലോ, മാർക്കോ വന്നപ്പോഴത്തേക്ക് ഈ വയലൻസ് കൂടുതൽ കാണിച്ചിട്ട് അത് യുവജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നെന്ന് പറഞ്ഞു. ഇപ്പൊ എമ്പുരാൻ വന്നപ്പം പൊളിറ്റിക്കലി യുവതലമുറകൾക്ക് ഒരുപാട് അത് ഇഞ്ചക്ട് ചെയ്യുന്ന കണക്കത്തുള്ള ഒരു മൂവിയൊക്കെ ആണെന്നൊക്കെ ഒരു ത- ഒരു പർട്ടിക്കുലർ ആയിട്ട് കുറച്ച് ആൾക്കാർ പറയുന്നു. അതങ്ങനെ ഒരു മലയാള സിനിമയെ അങ്ങനെ ഒരു
സി ഞാൻ ഇപ്പോ സിനിമയിൽ പൊളിറ്റിക്സ് കാണിക്കാൻ പാടില്ല എന്നില്ലല്ലോ, സിനിമയിൽ പൊളിറ്റിക്സ് കാണിക്കണം. ഇതിൽ കാണിച്ച പൊളിറ്റിക്സ് എന്താ? ആ ആ, ഇത് എല്ലാവരും പറയുന്നു ഹിസ്റ്ററിയാണ് കാണിച്ചത്, ചിലർ പറയുന്നു അതാണ് സത്യം, ചിലർ പറയുന്നു അതല്ല സത്യം. ശരിക്കും ആ ആ ഒരു ഇൻസിഡന്റ്, ആ ഇൻസിഡന്റിന് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. കത്തിച്ചതാണോ കത്തിയതാണോ എന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ല. അവരവിടെ അന്വേഷണ കമ്മീഷൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾട്ടയടിച്ചിട്ടാ പോകുന്നത്. അന്വേഷിച്ച ആളുകളൊന്ന് പറയുന്നു, അന്വേഷണ കമ്മീഷൻ കൊടുക്കുന്ന റിപ്പോർട്ടിൽ വേറെ വരുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ പൃഥ്വിരാജ് ആ സിനിമ എടുത്ത സമയത്ത് അങ്ങനെ ഡെഫിനറ്റ്ലി അയാൾക്കൊരു ഡെഫിനേഷൻ വെച്ച് പറയാൻ പറ്റും. പൃഥ്വിരാജ് ഇപ്പോൾ ഒരു സിനിമ എടുക്കുന്നു, ഈ ഇൻസിഡന്റിനെ പറയുന്നു, ഈ ഇൻസിഡന്റിനെ പറയുമ്പോൾ ഈ ഇൻസിഡന്റ് ഇങ്ങനെയാന്ന് പറയാൻ പറ്റും. ഇല്ല, ക്ലാരിറ്റി ഇല്ലാതെ തന്നെയാണ് ആ കാര്യം പറയാൻ പറ്റുക. ആ സിനിമയ്ക്കകത്ത് ഒരു ക്ലാരിറ്റി ഇല്ലാതെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ ഈ- ഈ ചോദിച്ചൊരു ചോദ്യം, അതായത് പൊളിറ്റിക്സ് വേണ്ടേ, ആളുകളിലേക്ക് എത്ത- എത്തണ്ടേ? ഡെഫിനറ്റ്ലി പൊളിറ്റിക്സ് വരണ്ടേ? പൊളിറ്റിക്സ് ഇല്ലാതെ എന്ത് കാര്യം? ഇപ്പോൾ എല്ലാ സിനിമയും ഈ പച്ചപ്പും ഹരിതാഭയും കാണിച്ചിട്ട് നാട്ടിലെ ഈ നന്മ നിറഞ്ഞ സിനിമകളായിട്ട് പോകാൻ പറ്റുമോ?
അല്ല, പർട്ടിക്കുലർ ആയിട്ട് ഈ മലയാളം മൂവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ തോന്നുന്നില്ലേ?
ഇല്ല, മലയാളം മൂവീനെ മാത്രമല്ല, എല്ലാ സിനിമേനെയും ടാർഗറ്റ് ചെയ്യുന്നില്ലേ?
ഇപ്പം ആഹ്, ഈ കഴിഞ്ഞിടയ്ക്ക് കുറെ സംഭവങ്ങൾ നോർമൽ നടന്നപ്പോഴത്തേക്ക് എല്ലാം മൂവി റെഫറൻസ് ആണെന്ന് പറഞ്ഞു.
അതൊക്കെ ചുമ്മാ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന പരിപാടി.
അപ്പൊ അതുകൊണ്ട്
ദൃശ്യം ഇറങ്ങിയ സമയത്ത് ദൃശ്യം മോഡൽ കൊലപാതകം, മാർക്കോ ഇറങ്ങിയപ്പോ പിന്നെ മാർക്കോ മോഡൽ തല്ല്, തല്ലുമാല ഇറങ്ങിയപ്പോ തല്ലുമാല.
ഇപ്പൊ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോ ഈ പറയുന്ന പോലെ അതിനെപ്പറ്റി ആരും ഈ പറയുന്ന പോലെ കോൺട്രവേഴ്സി ഉണ്ടായെങ്കിലും സിനിമയിലെ ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യാനൊന്നും,
ഇല്ലല്ല, നല്ല നല്ല രീതിയിൽ ആ സിനിമയ്ക്കെതിരെ എന്തുണ്ട് ശക്തമായ ക്യാമ്പയിനിങ് കേരളത്തിൽ നടന്നിട്ടുണ്ട്.
പക്ഷെ കട്ട് ചെയ്യേണ്ട വന്നില്ല ഒരു സിനിമയിലെ ഒരു.
പിന്നെ കട്ട് ചെയ്തത് ഇവിടെയും കട്ട് ചെയ്തതുണ്ടോ? ഫാസിസത്തിന്റെ മു- പുതിയ മുഖം അതാണ്. അത് റൈറ്റ് വിങ് ഫാസിസം ആണെങ്കിലും ലെഫ്റ്റ് വിങ് ഫാസിസം ആണെന്നുണ്ടെങ്കിലും ഇവിടെ പ്രത്യക്ഷത്തിൽ ഒരു നേതാവ് വന്ന് പറയണമെന്നില്ല ഇത് കട്ട് ചെയ്യണം എന്നുള്ള ഒരു നേതാവും പറയേണ്ട ആവശ്യമില്ല. സിസ്റ്റം റൺ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആളുകളാണ്, നമുക്കറിയാം റൈറ്റ് വിങ് ഒരു ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു പുതിയൊരു നിയമം കൊണ്ടുവന്നു, ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി, ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു, അപ്പൊ അതേപോലെ അഗ്നിപഥ് വന്നു. അഗ്നിപഥ് വന്ന സമയത്ത് നമ്മളെല്ലാം വീഡിയോ ഇട്ട സമയത്ത് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് പേഴ്സണലി അറിയാം.
ഞാൻ നമ്മളത് സഫർ ചെയ്യുന്നതാണ്. അതായത് ഒന്നും വേണ്ട, ബി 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 സിന്റെ ഒരു ഡോക്യുമെന്ററി പോലും ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അതുവരെ അവരെന്ത് ചെയ്തു? ബാൻ ചെയ്ത് കളഞ്ഞു. സോ ഒരു ഫാസിസത്തിന്റെ ഒരു പുതിയ ഫേസാണ്. അവർ സമ്മതിക്കില്ല. അവർക്കിപ്പോ ഒരു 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 എന്താ പറയാ, ഒരു മന്ത്രി വന്ന് പറയണമെന്നോ ഒരു പ്രൈം മിനിസ്റ്റർ വന്ന് പറയണം, അതൊന്നുമില്ല. System runs like this. ഇത് ഇതിന്റെ മുകളിൽ നമ്മൾ പേടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നാളെ എന്ത് ചെയ്യാൻ പറ്റും? അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടോ? ഇല്ല. എല്ലായിടത്തും സെൻസറിങ്ങാ. എല്ലാവരും സിനിമയിലെ സെൻസറിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. മീഡിയയിൽ എന്താ സെൻസറിങ് ഇല്ലേ? യൂട്യൂബിൽ സെൻസറിങ് ഉണ്ട്, എല്ലായിടത്തും സെൻസറിങ് ഉണ്ട്.
സെൻസർ ഉണ്ടോ?
ഇത് അത്ര എന്താ പറയാ ഈസി ആയിരിക്കില്ല ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഇതേ രീതിയിലാണ് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ.